ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് helicopter ലാൻഡ് ചെയ്യുന്നുണ്ട്, അതിനുശേഷം അങ്ങ് പറഞ്ഞതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് തള്ളി മുന്നോട്ട് മാറ്റുന്നുമുണ്ട്. രണ്ട് ചോദ്യം ഉയരുന്നത്, ഈ ഹെലികോപ്റ്ററിൻ്റെ ഏതെങ്കിലും വീൽ ഇത് ഈ കോൺക്രീറ്റിൽ താഴ്ന്നിരുന്നു? കാരണം ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയ ഹെലിപ്പാഡാണ്. സ്വാഭാവികമായി ഇത് സെറ്റാകാൻ കുറച്ച് മണിക്കൂറുകൾ എടുക്കും. അങ്ങനെ സാഹചര്യത്തിൽ രാവിലെ helicopter വന്നിറങ്ങിയതിന് ശേഷം അതിൻ്റെ ടയർ താഴ്ന്നിരുന്നു. അങ്ങയുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നു?
അല്ല, ഇതിനകത്തെ നമ്മൾ ഈ നിൽക്കുന്ന രാഷ്ട്രപതി വന്നിറങ്ങിയിട്ടുള്ള ഈ ഹെലിപ്പാഡ് നിർമ്മിച്ചത് ആദ്യമാണ്. പന്ത്രണ്ടരയോടുകൂടി ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ആദ്യം നമുക്കറിയാവുന്നതുപോലെ നിലയ്ക്കലായിരുന്നു. അവിടുത്തെ സാങ്കേതിക പ്രശ്നം വന്നു. ആ സമയത്താണ് പ്രസിഡന്റിൻ്റെ സുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകുന്നത്, ഇവിടെ ഈ സൗകര്യമൊരുക്കണം. അപ്പം തന്നെ ജില്ലാ ഭരണകൂടവും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നിർമ്മിക്കുന്നത്. ഇത് പന്ത്രണ്ടരയ്ക്ക് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അതിനുശേഷം മറ്റൊന്ന് ദാ ആ കാണുന്ന മറ്റ് സുരക്ഷാ വിഭാഗക്കാർ വന്ന് ലാൻഡ് ലാൻഡ് ചെയ്ത അതെ അത് വെളുപ്പിന് മൂന്ന് മണിക്കാണ് അത് തീർന്നത്. മൂന്നാമത്തേത് തീർന്നത് വെളുപ്പിന് ഏകദേശം അഞ്ച് മണിയോടുകൂടിയാണ് മൂന്നാമത്തെ തീർന്നത്. ഈ മൂന്ന് ഹെലിപ്പാഡും അതിനുശേഷം പ്രസിഡന്റിൻ്റെ സുരക്ഷാ വിഭാഗം അവർ പരിശോധിച്ചു. അവരവരുടെ വാഹനം ഉൾപ്പെടെ രാവിലെ ഈ ഇതിനുള്ളിലെല്ലാം കയറ്റി, എല്ലാ ഈ മൂന്നിലും കയറ്റി അതിൻ്റെ ബലവും എല്ലാം പരിശോധിച്ചു. അത് പരിശോധിച്ചതിന് ശേഷമാണ് അവർ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. ഇതൊരു തെറ്റിദ്ധാരണയിൽ ആദ്യമുണ്ടായ വാർത്തയാവാം, കാരണം നാനൂറ് മീറ്റർ ദൂരത്ത് നിന്നുള്ള ദൃശ്യം. പക്ഷെ പ്രശ്നം എന്താ, അത് തെറ്റാണെന്ന് കണ്ടപ്പോൾ തിര തിരുത്തണം. സ്വാഭാവികമായിട്ടും ഒരു പിശക് മൂലം ഒരു വാർത്ത വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ചള്ളയിൽ പുതയുന്ന വണ്ടിയൊക്കെ ഉന്തുന്ന കണ്ടിട്ടുണ്ട്, ഫ്രണ്ടിൽ മുമ്പിലേക്ക് പോകാൻ വേണ്ടി ഉന്തുന്ന കണ്ടിട്ടുണ്ട്. ഇവരൊരു പക്ഷേ ദൂരെ നിന്ന് നാനൂറ് മീറ്റർ ദൂരെ നിന്ന് അവരുടെ ക്യാമറയിൽ പകർത്തിയതിൽ നിന്ന് അവരങ്ങനെ ചിന്തിച്ച് കാണും. ജസ്റ്റ് ഒന്ന് തള്ളിയത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ആ എച്ച് മാർക്ക് ചെയ്ത് അവരുടെ കറക്റ്റ് പോയിന്റിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ അങ്ങനെ വരുന്നു. അപ്പോഴത്തേക്കും ഇവർ വാർത്ത ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്, കോൺക്രീറ്റ് താന്നു, കോൺക്രീറ്റ് താന്നു. എന്നാൽ പിന്നെ ഇത് അല്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ വാർത്ത തിരുത്തും. കാരണം ഇത് ചെറിയൊരു ആളല്ല. അപ്പോൾ അത് തിരുത്തി അതിൻ്റെ യഥാർത്ഥ വസ്തുത ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കണം. പക്ഷേ ഇപ്പോഴും ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകർ അവരതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഉറച്ചു നിൽക്കുക എന്ന് മാത്രമല്ല, അവർ ഇവിടെയുള്ള നമ്മുടെ helicopter താഴ്ന്ന ലാൻഡ് ചെയ്ത സ്ഥലത്തെ മാർക്കല്ലാതെ മറ്റ് മാർക്കുകൾ, ഇതിനകത്തുള്ള മറ്റ് അടയാളങ്ങളൊക്കെ എടുത്ത് ദാ അവിടെയാണ് ലാൻഡ് ചെയ്തത്, അതിൻ്റെ ഭാഗമായി അവിടെ അടയാളം വന്നിരിക്കുന്നു ആ എന്ന നിലയിലും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.